ഒമാനിൽ വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പൊലീസ്. സാധുവായ കാരണമില്ലാതെ സ്പീഡ് ട്രാക്കുകളിൽ പതുക്കെ വാഹനമോടിക്കുന്നത് ഗുരുതരമായ ഗതാഗത ലംഘനമാണെന്ന് ROP ഓർമ്മപ്പെടുത്തുന്നു. ഇത് ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണെന്നും ROP പറഞ്ഞു.
വാഹനമോടിക്കുന്നവർ ഓരോ ലൈനിലും വേഗത നിലനിർത്തണമെന്ന് ROP ചൂണ്ടിക്കാണിക്കുന്നു. സാധുവായ കാരണമില്ലാതെ സ്പീഡ് ട്രാക്കറുകളിൽ പതുക്കെ വാഹനം ഓടിക്കുന്നത് ഗുരുതരമായ ഗതാഗത ലംഘനമാണെന്ന് ROP ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പതുക്കെ വാഹനം ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയോ വിട്ടുവീഴ്ച ചെയ്യാതെ നിയുക്ത സ്ലോ ലൈനുകൾ ഉപയോഗിക്കണം. പ്രധാന റോഡുകളുടെ ഇടതുവശത്തെ ലൈനുകളിൽ പതുക്കെ വാഹനം ഓടിക്കുന്നത് മറ്റു ഡ്രൈവർമാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയും ഗതാഗത നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്നതാണ്. വേഗത പരിധി മണിക്കൂറിൽ 120 കിലോമീറ്ററുള്ള ലൈനുകളിൽ മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നത് കൂടുതൽ അപകട സാധ്യതകൾ ഉണ്ടാക്കുന്നതായി ROP പറയുന്നു. കുറഞ്ഞ വേഗത പരിധിക്ക് താഴെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തുന്നതിന് നൂതന വേഗത നിയന്ത്രണ റഡാറുകൾ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. ROP തീവ്രമായ ബോധവൽക്കരണ ക്യാമ്പയിനുകളും ആരംഭിച്ചിട്ടുണ്ട്. Media one, Muscat.